പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളുടെ ജാതി സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. പൂപ്പാറ വില്ലേജ് ഓഫീസിന് മുമ്പിൽ നടന്ന ധർണ ഡി സി സി അംഗം എസ് വനരാജ് ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളുടെ ജാതി സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം സമരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്.
രാജിവെക്കൂ, പോ പുറത്ത്. രാജിവെക്കൂ, പോ പുറത്ത്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശാന്തമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂപ്പാറ വില്ലേജ് ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ആർ വരദരാജന്റെ നേതൃത്വത്തിൽ നടന്ന ധർണ ഡി സി സി അംഗം എസ് വനരാജ് ഉദ്ഘാടനം ചെയ്തു.
சர்க்காரோட மெத்தன போக்கு மாற்றி வைக்க வேண்டும். இங்க இருக்கிற பின்தாங்கப்பட்ட மக்களுக்கு அவர்களோட பாரம்பரியங்களை பரிசோதித்துக் கொண்டு அவர்களை சர்டிபிகேட்டின் வகையில் பின்னிறுத்தப்பட்டு அவருக்கு கிடைக்கக்கூடிய ஆனுகூல்யங்கள் எதுவுமே இல்லாத நிலையாக தள்ளப்பட்டு கொண்டு போய் கொண்டிருக்கிறது. அப்போ ஒவ்வொரு காலகட்டங்களிலும் இங்கு பரிசோதனை நடத்தி வரும்போது சாந்தாம்பாறையில் எஸ்சி எஸ்டி பட்டியலுக்கு வேண்டி இருபத்தஞ்சு சதமானம் பிளானிங் பண்டு மாற்ற வேண்டும். அந்த பிளானிங் பண்டு மாற்றி வரைக்குമ്പോ അതിന്റെ ഭാഗமாக സർട്ടിഫിക്കറ്റുകൾക്ക് ചെല്ലുമ്പോ പത്ത് ശതമാനം കൂടെ ചെലവാകുന്നതിற்கு വഴിയില്ലാത്ത നിലയാக മാറപ്പെട്ടു കൊள்கிறது.
ഡി സി സി മുന്നംഗം P S William, block general സെക്രട്ടറിമാരായ ബിജു വട്ടമറ്റം, ഷാജു വാക്കോട്ടിൽ, സോളമൻ, പി എസ് രാഘവൻ, സണ്ണി നാക്കോട്ടയിൽ, പി എൽ ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും സമരത്തിൽ പങ്കെടുത്തു.